ഇരവാദമുയർത്തി രക്ഷപ്പെടാമെന്ന് സി പി എം കരുതേണ്ടെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. മുഖ്യമന്ത്രിയായാലും മകളായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. ഒന്നേ മുക്കാൽ കോടി വാങ്ങിയത് എന്ത് ബിസിനസിന്റെ പേരിലെന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വ്യക്തമാക്കണം. എല്ലാ കേസുകളിലും അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നത്. മുഖ്യ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ ജയിലിൽ കിടന്നത് അതിന് ഉദാഹരണമെന്നും വി മുരളീധരൻ ദുബായിൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
അപ്പൊ അതുകൊണ്ട് ഈ ഇരവാദമുയർത്തിക്കൊണ്ട് രക്ഷപ്പെടാം എന്നുള്ള ധാരണ, ആ ധാരണ മാറ്റിവെക്കണം. മുഖ്യമന്ത്രിയുടെ മകൾ ഒന്നേ മുക്കാൽ കോടി രൂപ ഒരു കമ്പനിയിൽ നിന്ന് വാങ്ങി. അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു ഇടപാടാണ് എന്നുള്ള ഇത്രയും കാലത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് പൊളിഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പരസ്പരം ഒരു ബിസിനസ് ഇടപാട് നടന്നതാണെങ്കിൽ എന്ത് ബിസിനസ്സാണ് ഇവർ തമ്മിൽ നടന്നത്? ഏത് ബിസിനസിന്റെ പേരിലാണ് ഒന്നേ മുക്കാൽ കോടി കിട്ടിയത്? ഇത് വിശദീകരിക്കണം. അത് ഇതുവരെ വിശദീകരിച്ചിട്ടില്ല.